U A E ദേശീയ ദിനാഘോഷത്തിന് A I song.
Sun shines bright. We found our dreams in golden light.
U A ഇയിലെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനമായ വുഡ്ലം പാർക്ക് സ്കൂളിലെ കുട്ടികളാണ് വേറിട്ട ആശയം യാഥാർത്ഥ്യമാക്കിയത്.
U A E.
ആര് പാട്ടെഴുതുമെന്നും ആര് പാടുമെന്നും കുട്ടികൾക്ക് ആശങ്കയില്ലായിരുന്നു.
You know what? Let's create a song using A I.
artificialintelligence സഹായത്തോടെ സ്കൂളിലെ എ ഐ ലാബിൽ പാട്ടൊരുങ്ങി.
Let's go to the A I lab.
U A ഇയുടെ ഐക്യവും പൈതൃകവും വ്യക്തമാക്കുന്ന മനോഹരമായ A I song.
Together we rise for the red, green, black, and white. Hearts united with stars shining bright.
പാട്ടിന്റെ വരികളും ഈണവും ശബ്ദവുമൊക്കെ എ ഐ തന്നെ നൽകി. പാട്ടിനനുസരിച്ച് കുട്ടികളുടെ സംഘം ചുവടുകൾ വെച്ചതോടെ എ ഐ സോങ്ങിന് ദൃശ്യങ്ങളുമായി. വുഡ്ലം എഡ്യൂക്കേഷൻസ് എം ഡി നൗഫൽ അഹമ്മദാണ് എ ഐ സോങ്ങിന്റെ റിലീസ് നിർവഹിച്ചത്.
You gave us wings, you let us fly.
Future എഡ്യൂക്കേഷന് പ്രാമുഖ്യം നൽകിയാണ് വുഡ്ലം എഡ്യൂക്കേഷൻസിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യു എ ഇയിൽ പ്രവർത്തിക്കുന്നത്.
And bright.
എന്തായാലും പാട്ട് ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് വുഡ്ലം പാർക്കിലെ കുട്ടികൾ.
Hey, we sing as one team.